അത് വേറെ കണ്ടോ? ഇപ്പോഴാ കുഞ്ഞെ
റോഡില് നീയാണോ?
അങ്ങനെ എങ്ങനെ ഒടിഞ്ഞത്? ഏതാ ഒടിഞ്ഞു കിടക്കുന്ന കണ്ടില്ലേ? പിന്നെ പൂവേ എന്താ എന്തുണ്ട്?
ഉം. ഉം.
പിന്നെ എന്താ അവിടെ നിൽക്കുന്നു.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒന്ന് നേരെ മോനിക്കുട്ടൻ്റെ ട്യൂഷൻ പഠിപ്പിക്കുന്നിടത്തോട്ട് അങ്ങ് പോയി കേട്ടോ. ട്യൂഷൻ പഠിപ്പിക്കുന്നിടത്ത് പോയതല്ല, അപ്പോൾ അവിടെ ഒരു കടയുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ഞായറാഴ്ച എന്തോ ബ്രെഡും പഴമൊക്കെ മേടിച്ചത്. ഇതുവരെ അതിൻ്റെ പൈസ കൊടുത്തില്ലായിരുന്നു. അവിടെ ഗൂഗിൾ പേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ പൈസ എഴുതി മേടിച്ചോണ്ട് പോയിരുന്നു. പിന്നെ കൊടുത്ത് മോനിക്കുട്ടൻ്റെ കൊടുത്തു വിടാന്ന് അവർക്ക് മറന്നുപോയി. ഇന്നിപ്പം ഞാൻ അതുകൊണ്ട് പോയതാണേ. അപ്പോൾ അവിടുന്ന് ഒരു കിലോ പഴം മേടിച്ചു. കുറച്ച് അമ്മയ്ക്ക് കൊടുത്തു, ബാക്കി കൊണ്ടുപോരുന്നു. മോനിക്കുട്ടൻ സൈക്കിളും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന നമ്മുടെ നേരത്തെ ഒന്ന് വന്ന് മിണ്ടണമെന്നൊക്കെ വിചാരിച്ച ഒരാൾ ഇന്ന് വന്ന് മിണ്ടിയിട്ടൊക്കെ പോയി. വന്നാൽ ഞാൻ മിണ്ടുമോയെന്ന് സംശയമായിരുന്നു, അതുകൊണ്ടാണ് വരാഞ്ഞത്. അപ്പോൾ ഞാൻ മിണ്ടാതിരിക്കാൻ എന്തോ അല്ലേ, എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. എൻ്റെ എന്നെ കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്നവരാണ് എൻ്റെ അടുക്ക വന്ന് മിണ്ടുന്നത്. അവരോട് ഞാൻ മിണ്ടാതിരിക്കുമോ? അപ്പോൾ പിന്നെ വേറെ എന്താണ്? പിന്നെ ഇന്ന് അടുക്കളയിലെ പണികൾ, ചോറിരിപ്പുണ്ട്, ചിക്കൻ വറക്കാനിരിപ്പുണ്ട്, മോരുണ്ട്, പിന്നെ മെഴുക്കുവരട്ടിയും തോരനും ഒന്നുമില്ല. സാമ്പാറുണ്ട്, അയ്യോ മറന്നുപോയി കേട്ടോ. സാമ്പാറും ചിക്കനും അത് മതി. രാവിലെ ദോശ ഉണ്ടാക്കി, അപ്പം സാമ്പാർ വെച്ച്, കുഞ്ഞ് സാമ്പാർ. അപ്പം അതുള്ളത് കൊണ്ട് ഞാൻ എന്നിട്ട് ഓർത്ത് വൈകിട്ട് വലിയ പണികളൊന്നും ഇല്ലെന്നും വെച്ചാൽ രാവിലെ പോയി. പിന്നെ ഇപ്പം എന്ത് ഇത്ര പണികളൊന്നും. പിന്നെ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. മുറ്റത്തിന്ന് ജോലികളൊന്നുമില്ല. ചെടിക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കണം, എന്നിട്ട് കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. ഭയങ്കര ചൂട്, ഉഷ്ണമെന്ന് വെച്ചാൽ ഭയങ്കര ഉഷ്ണം. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മിൽമാട് എന്താ ബോട്ടിൽ മേടിച്ചെന്ന് പറഞ്ഞില്ലേ, ഇത് നമുക്ക് എന്താ ചുമ്മാ ഇതിൻ്റെ ഈ ലേബലൊക്കെ ഇളക്കി കളഞ്ഞിട്ട് മോനിക്കുട്ടൻ്റെ ആ ഫ്ലവറൊക്കെ, അത് ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് ചിലപ്പോൾ എളുപ്പം അങ്ങ് പോകും. നമുക്ക് ഇതിനകത്താക്കി വെക്കാം. ഇത് ചുമ്മാ ചുമ്മാ പൊട്ടൊക്കെ തൊടിയിച്ച് നമുക്ക് ഇതെല്ലാം ആക്കി വെക്കാം കേട്ടോ. ഒരു ഭംഗി, അവനും ഒരു സന്തോഷമാവട്ടെ. പതുക്കെ പതുക്കെ പ്രാർത്ഥിക്കാനിരുന്നു. ജാനിക്കുട്ടിയുടെ സ്ലൈഡ് അല്ലേ ഇവിടെ അത്?
ഇവിടെ ആവശ്യമില്ല.
എന്നും നല്ലവൻ യേശുവെന്നും നല്ലവൻ, ഇന്നലെയും ഇന്നും എന്നും അന്യ നല്ലവൻ, ഇന്നലെയും ഇന്നും എന്നും അന്യ നല്ലവൻ.
ലവൻ എന്നും നല്ലവൻ
ഭാരമുള്ളിൽ നേരിടും നേരമെല്ലാം താങ്ങിടും, സാരമില്ലെന്നോതിടും തന്മാർവിലെന്നെ ചേർത്തിടും, സാരമില്ലെന്നോതിടും തന്മാർവിലെന്നെ ചേർത്തിടും. ശിമ്പളനായിട്ടിരിക്കും, ശിമ്പളനായിട്ട്. ജാനിക്കുട്ടിയുടെ ബോയൊക്കെ എടുത്തു വെച്ചേക്കും.
അതാവശ്യമില്ല, അവർ മറന്നുപോയി.
ഞാൻ കുറെ ഉമ്മ കൊടുത്തേ. അപ്പൊ എന്നോട് ചോദിക്കും, ഞാൻ എന്ത് ഉമ്മട്ടോയാന്നോ?
ഇങ്ങനെ കടിക്കോളം പോയി.
കടിച്ച് പറിച്ച് തിന്നു, കടിച്ച് പറിച്ച് കടിച്ച് പറിച്ച് കടിച്ച് പറിച്ച് തിന്നോടാ തിന്നെ, കടിച്ച് പറിച്ച്. വലിയ ചെറുക്കനായെന്നാ നിന്റെ ഒരു വിചാരം.
അയ്യോ,
പക്ഷെ നീ വലിയ ചെറുക്കനാവത്തില്ല.
എന്താ
നീ എന്നും എൻ്റെ കുഞ്ഞാവേ. ഇതെന്തോക്കളെ കൊതു കടിച്ചോ
ആ ചെല്ലേ ചെല്ലക്ക് പോലും പഠിച്ചിട്ടുണ്ട്.
ചെള്ളക്ക്? ആ ഇന്ന് അമ്മമ്മയോട് പിണങ്ങി മോന്തയൊക്കെ വീർപ്പിച്ച് കരഞ്ഞോണ്ടൊക്കെ ട്യൂഷന് പോയെ.
ഞാനൊന്നും കഴിച്ചില്ല, എനിക്കിപ്പഴും വിശക്കുക.
കഴിച്ചില്ല, ഇപ്പൊ വിശക്കും.
ഇനി ഇപ്പോൾ ദോശ തിന്നിരിക്കുന്നത്. എന്റെ കുഞ്ഞിനെ കാണണോ?
കണ്ടോ
പേര് വയസ്സും ഒക്കെ പറഞ്ഞോട്.
സാറ.
വയസ്സെത്ര?
വയസ്സെത്ര ഉണ്ട്?
മൂന്നാം
സാറ എന്നുള്ള പേരിടാനുള്ള കാരണം എന്താണെന്നറിയാം?
അച്ഛത്തിന്റെ പേര്. ഞാൻ പെണ്ണാണെങ്കിൽ കൊള്ളായിരുന്നു.
മോനിക്കുട്ടനെ പ്രഗ്നന്റ് ആയിട്ട് ഇരുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു ആ പെൺകുഞ്ഞാന്ന് കേട്ടോ. കാരണം ഏഴു മാസം വരെ ഒന്നും ആ വയറുണ്ടെന്നും ഒന്നും അറിയത്തൊന്നുമില്ലായിരുന്നു. പ്രഗ്നന്റ് ആണോ എന്ന് ചോദിക്കുമായിരുന്നു, ചുമ്മാ പറയുവാന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അത്ര വയറില്ലായിരുന്നു. പക്ഷെ ഏഴ് മാസം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് വയറങ്ങ് വലുതായി.
ഏ വയറ് വലുതായി.
വയറ് വലുതായെന്ന് പറഞ്ഞ ഒന്നൊന്നര വയറായിരുന്നു. അപ്പൊ എല്ലാരും പറഞ്ഞു പെൺകുഞ്ഞാ പെൺകുഞ്ഞാ.
ചുമ്മാ എനിക്ക് ഇത്രയും വയറ്
അപ്പൊ മോനിക്കുട്ടനെ മുത്താണെങ്കിൽ അന്നേരം പേരൊക്കെ കണ്ടു വെച്ചേക്കുമായിരുന്നു മോൾക്ക് ഇടാൻ വേണ്ടിയിട്ട്. വീട്ടിൽ വിളിക്കാന് മോളെ വിളിക്കാനുള്ള പേരായിരുന്നു സാറ.
വേലയില്ല.
അല്ലാതെ അല്ലാതെ വെളിയിലിടുന്ന പേര് ശ്രേയ, അങ്ങനെയായിരുന്നു നമ്മൾ വിചാരിച്ചു വെച്ചിരുന്നത്. ഒരു കുട്ടനെ കിട്ടിക്കഴിഞ്ഞപ്പം മുത്തിന് വലിയ ഒരു ആദ്യം മോനാ അനിയനാന്ന് പറഞ്ഞപ്പോ ഒരൊറ്റ പിണക്കമായിരുന്നു.
അതെന്തോ കണക്ക്
അനിയത്തിയാന്ന് പറഞ്ഞിരിക്കുവല്ലായിരുന്നു. പിന്നെ എന്തുവാ, പിന്നെ മോനിക്കുട്ടനെ നോക്കിയത് മുഴുവൻ അച്ചാച്ചന അല്ലേ? എടുത്തോ.
ഉറക്കാനേത്തും ഇങ്ങനെ വീട്ടിൽ ചാടിക്കൊണ്ടിരിക്കും.
ആ എടുത്തോണ്ട് നടന്ന് ഉറക്കി കുളിപ്പിച്ച് കഴിക്കാൻ കൊടുത്ത് എവിടെ പോയാലും എടുത്തോണ്ട് എൻ്റെ കൂടെ വരും.
തന്നെയാണ്.
എവിടെങ്കിലും തട്ടുവോ മുട്ടുവോ ചെയ്ത് അവനെ അന്ന് ശരിയാക്കും.
ആര്?
അച്ചാച്ചനെ അച്ചാച്ചൻ നോക്കാഞ്ഞിട്ടാന്ന് പറഞ്ഞു.
ഏ,
പാവം പേടിച്ചാ നിൽക്കുന്ന മോനിക്കുട്ടനെ എവിടെയെങ്കിലും മുട്ടുവോ തട്ടുവോ ചെയ്താൽ മുത്തിന്റെ മുഖം കാണുമ്പോൾ നമുക്ക് വിഷമം വരും. അവനെ അടിക്കുമോ എന്നുള്ള പേടി കൊണ്ട് ഇങ്ങനെ നിൽക്കും.
നാളെ അവളുടെ ബർത്ത്ഡേയാ.
സാറയുടെ
കപ്പ് കേക്ക് മേടിച്ചോണ്ട് വരുന്നു.
ആ സാറയുടെ ബർത്ത്ഡേ നാളെ കേട്ടോ, ബർത്ത്ഡേ.
ബർത്ത്ഡേ സത്യം.
ഉം.
ഒക്ടോബർ നാളെ എത്ര? ഒക്ടോബർ നാലാം തീയതി ബർത്ത്ഡേ. ഇച്ചിരൂടെ കട്ട് ചെയ്യണം, ഇച്ചിരി വണ്ണവും ഇനി നീളവും നാളെ പോയിട്ടുണ്ട്.
കുറച്ചു നേരം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് കാലങ്ങ് വേദന. പള്ളി ചെന്നിരുന്നാലും ഇതാണ് പ്രശ്നം. പക്ഷെ എനിക്ക് കസേരയിൽ ഇരിക്കാനും വയ്യ. കസേരയിൽ അമ്മച്ചിമാരൊക്കെ ഇരിക്കുമ്പോൾ നമ്മളങ്ങനെ വയ്യാന്ന് പറഞ്ഞാലും ഇരിക്കാം, പക്ഷെ എനിക്ക് അങ്ങ് മടിയാ.
ഇണങ്ങിയിരിക്കണ്ട്.
അതുകൊണ്ട് ഞാൻ താഴെ ഇരിക്കും. എന്നിട്ട് എഴുന്നേക്കാൻ പെടുന്ന പാട്.
എന്താണ് ഇരിക്കുന്നത്? എണീച്ചിരുന്നാ പോയി
എപ്പോഴും അങ്ങ് നിൽക്കാൻ പറ്റുമോ?
വെളി പോയിരിക്കും.
പള്ളിയിൽ എല്ലാവരും ആ വെളിയിൽ പോയാ ഇരിക്കുന്നത്. ഇപ്പം താ ഇരിക്കാറാകുമ്പോഴത്തേക്ക് ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയ പടിയേലാ ഇരിക്കുന്നത്. അതേ നടക്കും. എന്നാലും എൻ്റെ ഒരു അമ്മമ്മയുണ്ട്. അമ്മമ്മ കസേരയൊക്കെ ഒഴിഞ്ഞു കിടക്കുമ്പോഴല്ലേ എന്നെ വിളിക്കും അവിടെ ചെന്ന് ഇരിക്കാനൊക്കെ. ആ ആ ഉണ്ട്. കഴിഞ്ഞ ദിവസം മോനുകുട്ടൻ്റെ സോറി മുത്തിന്റെ കോളേജിൽ പേരൻസ് മീറ്റിംഗ് ആയിരുന്നു, ഓൺലൈൻ മീറ്റിംഗ് ആയിരുന്നേ. അല്ലാത്ത മീറ്റിംഗ് ഉണ്ടായിരുന്നു ഇടയ്ക്ക് ഒരു ദിവസം സെപ്റ്റംബറിൽ. പക്ഷെ എനിക്ക് പോകാനൊന്നും പറ്റിയില്ല. അപ്പൊ ഗൂഗിൾ മീറ്റ് വഴി പേരൻസ് മീറ്റിംഗ് വെച്ചപ്പം ഞാൻ ടീച്ചേഴ്സിനോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാമല്ലോ, അപ്പം ഞാൻ കയറിയായിരുന്നു. വലിയ അഭിപ്രായ വ്യത്യാസമൊന്നും പറഞ്ഞില്ല. പണ്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് പേടിയാണ് പേരൻസ് മീറ്റിങ്ങിന് കയറാനും പേരൻസ് മീറ്റിങ്ങിന് ചെല്ലാനും എന്താ സ്കൂളിൽ നിന്ന് ഒരു കോള് വരുന്നതേ എനിക്ക് പേടിയായിരുന്നു. വലിയ പരാതികളൊന്നും ടീച്ചേഴ്സ് പറഞ്ഞിട്ടില്ല. അത്രയും ഒരു സമാധാനത്തിൽ ഇരിക്കുവാ ഞാൻ. ഇപ്പൊ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അവറിലെ അറ്റൻഡൻസ് എത്ര കുട്ടികളുണ്ടെന്നൊക്കെ ഉള്ളത് ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലൊക്കെ ഇടുക. അത്രയും ഒരു സമാധാനമാണ് പേരൻസിനപ്പം കുഞ്ഞുങ്ങൾ ക്ലാസ്സിലുണ്ടോ എന്നുള്ള ഒരു ഒരു ബോധ്യമുണ്ടല്ലോ. പിന്നെ അതൊക്കെ ഒരു സമാധാനമാണ്. നമ്മളിപ്പോൾ എത്ര വിചാരിച്ചെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടുവിട്ടേക്കുന്നു, അവർ ക്ലാസ്സിൽ പോകുന്നോ പഠിക്കുന്നോ, ഇതൊക്കെ നമ്മൾ നമ്മുടെ വിശ്വാസമാണ് ഇതെല്ലാം അവർ ചെയ്യുന്നുണ്ടെന്നുള്ളത്.
എന്നിട്ട് നീ ആ പെയിന്റ് എല്ലാം എടുത്ത് കുത്തി പത്തി കളയണം.
നല്ല
എന്ത് രസമുള്ള കുപ്പി,
ഈ കുപ്പി ഞാൻ ഇവിടെ കൊണ്ടു ഞാനല്ലേ വലിയ കുപ്പിയില്ലേ ഇതുപോലത്തെ മേടിച്ചോണ്ട് വരാം.
what A beauty. ഏ ആ എന്തിന്?
സ്കൂളില്ലേ ഭയങ്കര ചൂടുകാലം വരത്തില്ലേ, അതിനെടുത്തോണ്ട് പോയിക്കേ, എടുത്തെടുത്തേ.
ആ എടുത്തോളാം, ഞാനങ്ങ് കളഞ്ഞോളാം. കൊല്ലുമല്ലോ ഇപ്പൊ അങ്ങ.
എന്റെ പ്രശ്നമില്ല.
എനിക്ക് ബ്രഷ് വേണ്ട. എന്റെ ഒരുക്കമൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ പരിപാടിയായിരുന്നു ചെയ്യാൻ പോകുന്നത്. ചുമ്മാതെ എൻ്റെ ഡിസൈനാണ് ഇതെല്ലാം കേട്ടോ.
ഞാൻ ഇവിടെ ചെയ്തോട്ടെ.
ഇന്ന് പ്രത്യേകിച്ച് ഒരു പണികളും ഇല്ലായിരുന്നു, റെസ്റ്റ് എടുക്കണ്ടേ. ഞാൻ കുപ്പിയെ പടം വരയ്ക്കാൻ പോയി. മഞ്ഞ കളർ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടി മൊത്തം ഈ മഞ്ഞ കളർ.
എനിക്ക് ദേഷ്യം വരും. നീ ഇത്ര തൊട്ട് പോയതല്ല, ഞാൻ തൊട്ടോ.
മോനുമായിരുന്നെങ്കിൽ ഇന്നിവിടെ ഞാൻ യുദ്ധം നടത്തിയേ. എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് എനിക്കങ്ങ് വിഷമം വരും.
ഞാനിപ്പോ യുദ്ധം നടക്കും അമ്മ. ഇനി ഇതാരെ തുടങ്ങി?
ഈ ബാക്കി കൂടെ അങ്ങ് ചെയ്തേക്കാം. ഞാൻ അവിടെ അവിടെ കൊണ്ടുപോയി ചെയ്തോളാം.
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
ഞാൻ ഇവിടെ ഇരുന്നതാ എനിക്ക് കുഴപ്പമായത്. എന്നിട്ട് ഞാൻ നൈറ്റിയിലെല്ലാം ആയി.
ആരും ഫേവറേറ്റ് പെയിന്റ് എടുക്കുന്നില്ല,
ഞാൻ പിന്നെ നൈറ്റി കൊണ്ട് കഴുകാനിട്ട്, പിന്നെ കാലയിലും ദേഹത്തും എല്ലാം ആയി കൊണ്ട് കഴുകാനിട്ട് ഇവിടെ തുടയ്ക്കുമായിരുന്നു.
ആരും ഫേവറേറ്റ് പെയിന്റ് എടുക്കുന്നില്ല. അമ്മ കേട്ടോ,
കഷ്ടമായിപ്പോയി. നല്ല കളറായി. ഞാനായോണ്ട് എനിക്കൊന്നും പറയാനില്ല. മോനുമായിരുന്നു ഞാൻ ഇപ്പൊ പ്രസംഗിച്ചല്ലേ ഇവിടെ.
ഇവിടെ ഇരുന്നുണ്ട്.
ഇത്ര റെഡിയാക്കിയപ്പോഴത്തേക്ക് അങ്ങ് പോയി. ആ ഒരു ആ ഒരു മൂടങ്ങ് പോയി. എന്നാലും ഇതങ്ങ് വലിയ കാര്യമൊന്നുമില്ല. എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഒരു കാര്യം നടത്തിയെടുത്തില്ലെങ്കിൽ ഒരു വല്ലാത്ത വിഷമമല്ലേ.
ഇത് മോനിക്കുട്ടൻ പെയിന്റ് അടിച്ചതാ കേട്ടോ. ഉണങ്ങാൻ കുഞ്ഞിക്കുപ്പി.
അവിടെ രണ്ട് കുപ്പി ഇരുന്നു ഓറഞ്ചായിട്ട്.
ഇത് ഞാൻ പെയിന്റ് അടിച്ചു.
ഇതിനകത്ത് കുപ്പി ഉണ്ടെങ്കിൽ അതിങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്നു.
ഞാൻ ഒരു കുപ്പി പെയിന്റ് കളഞ്ഞ് കഷ്ടപ്പെട്ട് വരച്ച കുപ്പി.
അത്തമ്മ പാത്തിയ അപ്പത്തി പാത്തിയോ.
വലിയ രസമൊന്നുമില്ല, പക്ഷെ എനിക്കിത് ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ചെയ്യണം പ്രിയങ്ങളല്ലേ, പിന്നെ എനിക്കതൊരു സമാധാനമില്ല കേട്ടോ. മോനിക്കുട്ടൻ്റെ പൂക്കൾ അതായത് ടിഷ്യൂ പേപ്പർ വെച്ചുണ്ടാക്കി ഇതൊക്കെ എടുത്ത് ഇതിനകത്ത് വെക്കാം. നമുക്ക് സ്ട്രോയ്ക്കകത്ത് കുത്തി കയറ്റിയിട്ട് അതിനകത്ത് വെക്കാം കേട്ടോ. മോനിക്കുട്ടോ, നമുക്കിത് ഇവിടെ വെക്കാം കേട്ടോ, തിണ്ണയ്ക്ക് വെക്കാം.
ഏടാ
ഒന്ന് കഴിക്കട്ടെ പ്രിയങ്ങളെ, വിശക്കുന്നുണ്ട്.
ഉണ്ട്.
സാമ്പാർ വേണം? വേണ്ട സാമ്പാർ.
അതോ രണ്ട് ചപ്പാത്തി, രണ്ട് ദോശ, രണ്ട് ദോ- ഒരു ദോശ, ഒരു ചിക്കൻ കഷ്ണം.
ചപ്പാത്തിയോ?
എന്തോ അമ്മ ദേഷ്യം അങ്ങ്. ഭയങ്കര ദേഷ്യം കേട്ടോ ഇപ്പൊ. ഭയങ്കര ദേഷ്യമാണ്. കമ്മിറ്റി കിട്ടാൻ ഇങ്ങനെ ദേഷ്യപ്പെടരുത്.
മോനിക്കുട്ടൻ ദോശ എടുത്ത് നാരങ്ങ സാമ്പാർ ഒഴിക്കട്ടെ. കഷ്ണങ്ങളൊക്കെ കുറവാണ്. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, ചുവന്നുള്ളി, സവാള, ഇത്രയുമാണ് നമ്മുടെ സാമ്പാർ കേട്ടോ. ഒത്തിരി കഷ്ണം ഇട്ടാലും അത്ര ഇഷ്ടമല്ല. ചിക്കൻ എടുത്തു. ഞാൻ വെള്ള നാരങ്ങ അച്ചാറിട്ടതേ, വെള്ള നാരങ്ങയല്ല, നാരങ്ങ വെള്ള അച്ചാറിട്ടത്. അപ്പം കഴിക്കട്ടെ പ്രിയങ്ങളെ. ഇന്ന് കണ്ടമാനം വിശന്നു, നമ്മളതിൻ്റെ പുറകെയൊക്കെ പോയി. ഇച്ചിരി സമയം എട്ടരയായി കേട്ടോ. അപ്പം കഴിക്കട്ടെ. എല്ലാവരോടും സ്നേഹം. എൻ്റെ ഈ ഭ്രാന്തൊന്നും കണ്ട് നിങ്ങൾ എന്നെ കളിയാക്കരുത് കേട്ടോ, ഞാനിങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം. എല്ലാ പ്രിയങ്ങളോടും സ്നേഹം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.